Very warm welcome to you, sir, to നമ്മുടെ കൊച്ചി. ഒരുപാട് ഒരുപാട് സന്തോഷം ഉണ്ടാവും, എനിക്കറിയാം. Because ഞാൻ ഒരു ആർട്ടിസ്റ്റിൽ നിന്നുപരി ഒരു മലയാളി പ്രേക്ഷകൻ കൂടിയാണ്. I am a part of the audience and I am a huge fan. Sethu sir ഒരു ഫിനോമിനൽ ആക്ടറിനുപരി ഒരു ഫിനോമിനൽ ഹ്യൂമൻ ബീയിങ് കൂടിയാണ്. So we are very, very honoured to be in your presence, sir, and I'm very, very happy today to tell you all that I'm so grateful for you for being such a wonderful audience. ഇത്രയും മനോഹരമായ ഓഡിയൻസ് ആണ് നിങ്ങളെല്ലാവരും. കാരണം നല്ല സിനിമ എന്നും നെഞ്ചോട് ചേർത്ത് പിടിച്ച് അതിനകത്ത് അഭിനയിച്ച എല്ലാവരും ഇനിയും ഇനിയും വീണ്ടും ക്രിട്ടിസൈസ് ചെയ്ത് പ്രോത്സാഹിപ്പിച്ച് എല്ലാ രീതിയിലും ഇനിയും ബെറ്റർ ആക്കണം എന്നുള്ളൊരു ചാലഞ്ച് വീണ്ടും വീണ്ടും നമ്മുടെ മുന്നിൽ വെക്കുന്ന ഓഡിയൻസ് ആണ് മലയാളി ഓഡിയൻസ്. നമ്മുടെ സിനിമ Maharaja ഇത്രയും വലിയ സൂപ്പർ ഹിറ്റ് ആക്കി തന്നതിന് നിങ്ങളുടെ അടുത്ത് ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു. ഒരുപാട് thanks പറയണു. We are here celebrating the success of Maharaja. Sethu സാറിന്റെ 50th മൂവിയും കൂടിയാണിത്. So it has been very special being a part of this film.